നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഇപ്പം വന്നിരിക്കുന്നത്, അതും ഗുജറാത്തിൽ നിന്ന്. അവിടെ കോൺഗ്രസിന്റെ എല്ലാ പ്രതീക്ഷകൾക്കും മങ്ങലേൽപ്പിച്ച പട്ടേൽ വിഭാഗത്തിലെ നേതാവ് ഹാർദിക് പട്ടേലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. പട്ടേൽ സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസിൽ ഹാർദിക്കിനെതിരായ ശിക്ഷാവിധി റദ്ദു ചെയ്യാൻ ഗുജറാത്ത് ഹൈക്കോടതി വിസമ്മതിച്ചു. വിധി റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് ഹാർദിക് സമർപ്പിച്ച ഹർജി കോടതി തള്ളുകയായിരുന്നു. ഇത് ബി ജെ പിക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ വലിയ തട്ടകമായ ഗുജറാത്തിൽ ഇക്കുറി വലിയ നേട്ടം ഹാർദിക്കിനെ മുൻനിർത്തി നടത്താമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുകയാണ്. കോടതി കുറ്റക്കാരനാണെന്ന് ശിക്ഷിച്ച ഒരു വ്യക്തിക്ക് വിധി സ്റ്റേ ചെയ്യാതെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ സാധിക്കില്ലെന്ന് പീപ്പിൾസ് റെപ്രസെന്റേഷൻ ആക്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഹാർദിക് കോടതിയെ സമീപിച്ചത്. ഒരു കാലത്ത് ഗുജറാത്തിനെ ആകമാനം ഇളക്കിമറിച്ച് രാജ്യം ശ്രദ്ധ നേടിയ ആളായിരുന്നു ഹാർദിക്. ഈ മാസം ആദ്യമാണ് പട്ടേൽ കോൺഗ്രസിൽ ചേർന്നത്. ഇതോടെ മോദിയും ബി ജെ പിയും ആശങ്കയിലായിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കോടതിയുടെ അടുത്ത നിലപാട് വന്നതോടെ ബി ജെ പി ക്യാമ്പിൽ ആശ്വാസമായിരിക്കുന്നു. ഇതിനിടെ ഹാർദിക്കിന്റെ പ്രചരണം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സാധാരണക്കാർ സത്യം, അഹിംസ, സത്യസന്ധത എന്നിവയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കോൺഗ്രസ് സർക്കാർ രൂപവൽക്കരിക്കുന്നതിനായി പ്രയത്നിക്കും. ഗുജറാത്തിലും രാജ്യത്തുടനീളവും പാർട്ടിക്ക് വേണ്ടി ഞാൻ പ്രചരണ പരിപാടികളിൽ ഏർപ്പെടും. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് ഞാൻ ബി ജെ പിക്ക് മുന്നിൽ മുട്ടുകുത്തിയില്ല എന്നതാണെന്നും ഹാർദിക് പറഞ്ഞു. ഏപ്രിൽ നാലിനാണ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്നിരിക്കെ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിക്കാനുള്ള സാധ്യത ഇല്ലാതാവുകയാണ്. മെഹ്സാന കോടതിയാണ് പട്ടേൽ സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഹാർദിക് പട്ടേലിനടക്കം പതിനേഴ് പേരെ കുറ്റക്കാരനായി വിധിച്ചത്. ഈ വിധി സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ഹാർദിക്കിന്റെ ആവശ്യം. വൈകി ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഗുജറാത്തിൽ ബി ജെ പി പിടിമുറുക്കുകയാണ്. ഹാർദിക്കിനെ മത്സരരംഗത്ത് ഇറക്കാൻ കഴിയാതെ വന്നാൽ കോൺഗ്രസിന് ക്ഷീണമാകും. ഇതോടെ ഭരണത്തിൽ വരാനാകുമെന്ന് കോൺഗ്രസിന്റെ പ്രതീക്ഷകളിൽ മങ്ങലേൽക്കുകയാണ്. News desk Karma News.